ഞാൻ ഒരുത്തനെ കൊന്നാൽ അന്ന് രാത്രി എനിക്ക് ഭംഗിയായിട്ട് ഉറങ്ങണം. ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് വിശ്വസിക്കുന്നവനാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ആരെയും കൊല്ലാത്തത്. അല്ലെ കൊല്ലേണ്ട ഒരുപാട് പ്രവൃത്തി പലരും ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഒരാളിൻ്റെ കാല് നക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ പത്മപ്രിയ എന്ന് പറയുന്ന നടിയെ ഒരു സംവിധായകൻ ആ പിന്നെ ലൊക്കേഷനിൽ അവരുടെ ക്യാമറ ബ്ലോക്കിൽ വെച്ച് തല്ലിയെന്നാണ് ഞാൻ അറിഞ്ഞത്. തല്ലിയപ്പോൾ ആ യൂണിറ്റിലുണ്ടായിരുന്ന ആരും അതിനെതിരായി പ്രതികരിച്ചില്ല. ഒരു നല്ല സ്വഭാവമാണ്. ഞാനുണ്ടായിരുന്നു, ഞാൻ പ്രതികരിച്ചത്, ഞാൻ പ്രശ്നമുണ്ടാക്കി. അമ്മ സംഘടനയ്ക്കെതിരായിട്ട് പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാണ് ഹിഡൻ അജണ്ട എൻ്റെ നേരെ ഉപയോഗിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. അതാണ് ഞാൻ പറയുന്നതിൻ്റെ കാര്യം. അന്ന് ആ പ്രശ്നം ഉണ്ടായ ജനറൽ ബോഡി കഴിഞ്ഞപ്പോൾ മോഹൻലാലാണ് മൈക്കെടുത്ത് വെച്ച് പറഞ്ഞത്, ഒരിക്കലും തിലകൻ ചേട്ടന് നേരെ ആക്ഷൻ എടുക്കില്ല. പക്ഷെ അവർ ചെയ്തില്ല എന്ന് പറയുകയും അതിൻ്റെ പിറ്റേ ദിവസം മുതൽ എനിക്ക് എട്ട് പടം നിലവിലുണ്ടായിരുന്നു. ഞാൻ അഡ്വാൻസ് മേടിച്ച പടമാണ്. ഈ എട്ട് പടവും പിറ്റേ ദിവസം ഇല്ലാതായി.
ഇത്തരം പരുക്കൻ അനുഭവങ്ങൾ കൊണ്ടുകൂടിയാണോ താങ്കൾ ഇങ്ങനെ മറ്റുള്ളവരെ അവിശ്വസിച്ചു തുടങ്ങിയത്?
ഞാൻ ആരെ അവിശ്വസിക്കുന്നില്ല, വിശ്വസിക്കുന്നേ ഉള്ളൂ. എനിക്കെതിരെ പണിയുന്നുണ്ട് പാരാന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു.